നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. അപ്പോൾ ഗ്രീൻ മീഡിയ വിഷൻ ചാനലിന്റെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ല ഒരു ആളെ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ കലാപരമായ കഴിവുകളുള്ള ഒരുപാട് പേരുണ്ട്. നമ്മുടെ നാട്ടിലുള്ള ഒരാളെയാണ് പരിചയപ്പെടുന്നത്, അർക്കന്നൂർ അഭിലാഷ്. അഭിലാഷ് അർക്കന്നൂർ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം. എല്ലാ സ്ഥലങ്ങളിലും ഗാനമേളകളിലും ഒക്കെ പോയി പാട്ട് പാടി എല്ലാവരെയും കയ്യിലെടുത്തിട്ടുള്ള ഒരു ഗായകനാണ്. അതുകൂടാതെ തന്നെ ആ ഒരു ഓട്ടോ ഡ്രൈവറാണ്. അതിനോടൊപ്പം തന്നെ മറ്റുള്ള ആൾക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകൂടിയാണ്. കോമഡി ഉത്സവത്തിലേക്കൊക്കെ ഒത്തിരി പേരെ കൈപിടിച്ചു കൊണ്ടുവന്ന അഭിലാഷ് നല്ലൊരു ഗായകനാണ്. അഭിലാഷ് വിദേശത്തേക്ക് പോവാണ്. ഇരുപത്തിയാറാം തീയതി ദുബൈയിൽ നടക്കുന്ന റാസൽ ഖൈമയിൽ നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കുവാൻ പോവാണ്. സേവനം എമിറേറ്റ്സ്, അതായത് ശ്രീനാരായണ ഗുരുവിന്റെ പേരിലുള്ള സംഘടനയുടെ പേരിലാണ് പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ മനോഹരമായ ഒരു പാട്ടൊക്കെ ഇവിടെയും പാടുന്നുണ്ട്. അതിന് മുമ്പ് എങ്ങനെയാണ് നമുക്ക് ഈ അവസരം കിട്ടിയതെന്നും അപ്രതീക്ഷിതമായി ഗൾഫിലേക്ക് പോകാൻ, പാട്ട് പാടുവാൻ, റാസൽ ഖൈമയിൽ പോകുവാൻ ഒരു അവസരം ലഭിക്കുക എന്നുള്ളത് വളരെ ഭാഗ്യമാണ്. അപ്പോൾ അഭിലാഷിന്റെ ആ ഒരു കഴിവുകൊണ്ട് തന്നെയാണ് പോകുന്നപ്പോൾ നമ്മുടെ നാട്ടുകാരൻ അഭിലാഷ് അർക്കന്നൂരിന്റെ ആ ഒരു കാഴ്ചകളിലേക്ക്, അദ്ദേഹത്തിന്റെ പറച്ചിലുകളിലേക്ക് നമുക്ക് പോകാം. അപ്പൊ അഭിലാഷേ, എങ്ങനെയാണ് ഈ ദുബൈയിൽ റാസൽ ഖൈമയിലേക്ക് ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പോകാൻ അവസരം കിട്ടിയിട്ടുള്ള ആ ഒരു സന്തോഷം എങ്ങനെയാണ്? ആരൊക്കെയുണ്ട് കൂടെ പോകാൻ?
ആദ്യം തന്നെ പറയേണ്ടത് എൻ്റെ നാട് അർക്കന്നൂര്. അർക്കന്നൂര് നാട് എനിക്ക് ഭയങ്കര പ്രോത്സാഹനം. അതേപോലെ എൻ്റെ അർക്കന്നൂർ നാട്ടിലുള്ള രഞ്ജിത്ത് രാജൻ എന്ന് പറയുന്ന ഒരു അനിയനുണ്ട്. അർക്കന്നൂർ പാറക്കട എന്ന് പറയും, അവിടെ ഉള്ളതാണ്. അതേപോലെ ആയൂരുള്ള അജു ആയൂർ, അവർ രണ്ടുപേരുമാണ് നമ്മളെ ഇതിന് ക്ഷണിച്ചത്. കുഞ്ഞുനാൾ മുതലേ അർക്കന്നൂർ നാട് നല്ല പ്രോത്സാഹനമാണ്. ഓരോ കലാകാരന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട് അവരുടെ നാട് ആർക്കും അങ്ങനെ വലിയ പ്രോത്സാഹനം കൊടുക്കുന്നില്ല എന്നൊക്കെ പറയുന്നു.
മുറ്റത്ത് മുല്ലേക്ക് മണമില്ല എന്ന് പറയുന്ന പോലെ
ആ പക്ഷേ എന്തോ ആ ഒരു കാര്യത്തിൽ ഞാൻ വളരെ ഭാഗ്യവാനാണ്. ഞാൻ ശാസ്ത്രീയ സംഗീതമൊന്നും പഠിച്ചിട്ടില്ല, ഞാൻ ഒരു ഓട്ടോ ഡ്രൈവറാണ്. എങ്കിലും അതേപോലെ കരോക്കെ ഗാനമേളയിൽ വന്ന് ഒരുപാട് കലാകാരന്മാരെ ഉയർത്തിക്കൊണ്ടുവരാൻ ഞാൻ നല്ലോണം ശ്രമിക്കുന്നുണ്ട്. അപ്പം കോമഡി ഉത്സവത്തിൽ ഒരുപാട് പേരെ എത്തിച്ചു. അത് എൻ്റെ മാത്രമല്ല, ദൈവത്തിൻ്റെയും അവരുടെ ആ കഴിവും അത് എന്തോ ഞാൻ നിമിത്തമായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഇടയ്ക്ക് പിന്നെ ഞങ്ങൾക്ക് ഇതേപോലെ ഈ ഒരു അവസരം സേവന എമിറേറ്റ്സ് ശ്രീനാരായണ ഗുരുദേവൻ്റെ പേരുള്ളൊരു സംഘടനയാണ്. അപ്പോൾ റാസൽ ഖൈമ ഇന്ത്യൻ അസോസിയേഷൻ ഹാളിൽ ഇരുപത്തെട്ടാം തീയതിയാണ് പരിപാടി.
പരിപാടി.
ഇരുപത്താറാം തീയതി ഞങ്ങൾ തിരിക്കുകയാണ്. അപ്പോൾ കോമഡി ഉത്സവത്തിൽ എൻ്റെ കൂടെ തന്നെ പങ്കെടുത്ത ഞങ്ങളുടെ നാട്ടുകാരൻ തന്നെ ഇളമാടുള്ള വിനീത് എന്ന് പറയുന്നൊരു അനിയനുണ്ട്.
അപ്പൊ ഈ ഓണവും ഈദും ഒരുമിച്ച് ആഘോഷിക്കുകയാണ്.
നല്ല ആ രണ്ടും ഒന്നിച്ചാണ്.
അതിന്റെ പരിപാടിയായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ പോകുന്നത്.
ആണോ?
അപ്പൊ മാപ്പിളപ്പാട്ടൊക്കെ പഠിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും പഠിച്ചിട്ടുണ്ട്, പാടും.
ആ, അതുകൂടെ പാടും. ആ, സംഘടനയിൽ ആരാണിത് അഭിലാഷിനെ കോണ്ടാക്ട് ചെയ്യുന്നത് നമ്മൾ ദുബൈയിലേക്ക് പോകാനായിട്ട്?
ഈ രഞ്ജിത്ത് രാജൻ, ആ രഞ്ജിത്ത് രാജനും അജു ആയൂരും അവർ രണ്ടുപേരാണ്.
രഞ്ജിത്ത് രാജനാണ് കോണ്ടാക്ട് ചെയ്യുന്നത്. ആയൂരും.
കാര്യം ഞാൻ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ചേട്ടനെ കണ്ടുകൊണ്ട് ഞാൻ പറയുക, നമ്മുടെ വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം, ചേട്ടൻ്റെ വീട് അതിനടുത്തല്ലേ ഓയൂര്.
അതെ,
അവിടെ വന്ന് ഞങ്ങൾ പാടാൻ തുടങ്ങിയതിന് ശേഷം ഞങ്ങൾക്ക് എന്തായാലും ഒരുപാട് ഒരുപാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂടെ പാടുന്നവർക്കെല്ലാം അറിയാതെ അവിടെ വന്ന് പാടുന്ന നമ്മുടെ Hari N V P sir, അതേപോലെ സാബു സാറ് പട്ടാളം സി ആർ പി എഫ്, അദ്ദേഹം അങ്ങനെ നമ്മളെ കോമഡി ഉത്സവത്തിലേക്ക് ആദ്യം നമ്മുടെ വൈറൽ വീഡിയോസ് ആണെങ്കിൽ പോലും അവരുടെ റെക്കമെൻഡിലാണ് നമ്മൾ ആദ്യം കയറിയത്. അതേപോലെയുള്ള ഒരുപാട് പേരുടെ പ്രോത്സാഹനം നമുക്കുണ്ട്. അപ്പം ഞങ്ങളുടെ കൂടെ പ്രധാനമായിട്ടും പാടാനായിട്ടുള്ളതെന്ന് പറയുന്നത് സുമേഷ് ഐരൂർ എന്ന് പറയുന്ന ദൈവം നേരിട്ട് അനുഗ്രഹിച്ച ഒരു ഗായകനാണ് സുമേഷ് ഐരൂർ. അദ്ദേഹവും ഞങ്ങളുടെ കൂടെ ഉണ്ട്. ആ ഒരു ബലം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ കണക്കുള്ള കൊച്ചു ഗായകരെ പുള്ളി വിളിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ധൈര്യമായിട്ട് ഞാനുണ്ട് എന്ന് പറയുന്ന ഒരു പ്രോത്സാഹനം നൽകുന്ന ഒരു മനുഷ്യനാണ്.
നമ്മുടെ ശ്രീരാമന്റെ അനുഗ്രഹമാണ്.
ആ
അപ്പൊ നമ്മളീ പറയുമ്പോൾ വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം എന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട നാല് ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. അപ്പോൾ രാമായണ കഥയുമായി ബന്ധപ്പെട്ട ഒരു സ്ഥലമാണ് ഈ വെളിനല്ലൂർ ക്ഷേത്രവും ചടയമംഗലവും ഒക്കെയുണ്ട്. അപ്പോൾ നമുക്ക് പറയാൻ ഞങ്ങൾ അതിനിടയ്ക്കുള്ളൊരു സ്ഥലത്താണ് ഇപ്പോൾ ഇരിക്കുന്നത്, ആയിരവല്ലിപ്പാറ. ചരിത്ര പ്രസിദ്ധമായ ചെറിയവെളിനല്ലൂർ ഇളമാട് പഞ്ചായത്തിലെ ആയിരവല്ലിപ്പാറയിലെ മനോഹരമായ പശ്ചാത്തലത്തിൽ ഇരുന്നാണ് ഈ കലാകാരന്മാരെ പരിചയപ്പെടുന്നത്. കലാകാരന്മാരെ പരിചയപ്പെടുത്തുമ്പോൾ എപ്പോഴും നല്ല ഒരു സ്ഥലം വേണം. ആ കലയുമായി ഇഴുകിച്ചേർന്ന അല്ലെങ്കിൽ ഗാനവുമായി ഗാനത്തിന്റെ ഈരടികളുമായി ഇഴചേർന്ന് നിൽക്കുന്ന സ്ഥലങ്ങളായിരിക്കും. നമ്മൾ പറഞ്ഞില്ലേ, വയലാറിന്റെയും ദേവരാജൻ മാഷിന്റെയും ഒക്കെ പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ അങ്ങനെയാണ് പ്രകൃതിയുമായി ഇഴുകിച്ചേർന്നിരിക്കുന്ന സ്ഥലങ്ങൾ.
ഈ ആയിരവല്ലിപ്പാറയുടെ കാര്യം പറഞ്ഞാൽ ഇവിടെ എനിക്ക് ഒരുപാട് ഓർമ്മകളുള്ള സ്ഥലം. ഇവിടെ നോക്കിയാൽ ഞങ്ങളുടെ അർക്കന്നൂരും എല്ലാം അടുത്താണ്. പിന്നെ അത് പ്രധാനമായിട്ടും ഇവിടെ ഇരിക്കുമ്പോഴത്തേക്ക് എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ കുഞ്ഞുനാൾ മുതൽ ഞങ്ങളുടെ അർക്കന്നൂർ സ്കൂളിൽ നിന്ന് ഞങ്ങളിതിലെ നടന്ന് കയറി വരും. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട് താഴെയാണ്, ദീപക്, ബാല്യകാല സുഹൃത്താ. അദ്ദേഹം ഇതേ റാസൽ ഖൈമ തന്നെയാണ്. അപ്പൊ ദീപകിന്റെ വീട് ഇവിടെ അടുത്താണ്. അവനാണ് എന്നെ ആദ്യം ഈ ആയിരവല്ലിപ്പാറയുടെ ഈ മനോഹാരിത കൊണ്ടൊന്ന് കാണിക്കുന്നത്.
വിസയൊക്കെ അയച്ചു തന്നോ?
എല്ലാം അയച്ചു തന്നവര്
എല്ലാം റെഡി. അപ്പൊ ഇനി നമ്മളവിടെ പോയി പാടുക, മലയാളികളെ പാടി സൂപ്പിക്കുക.
പാടുക.
അത് കണ്ടിട്ട് അടുത്ത പ്രാവശ്യം വീണ്ടും വീണ്ടും ക്രിസ്മസ് പ്രോഗ്രാമിനും ഒക്കെ അവസരങ്ങൾ കിട്ടാൻ എന്നുള്ള ആണല്ലേ?
ഇതുവരെ ഇത് ഇതുവരെ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുള്ളതെല്ലാം യാദൃച്ഛികമായിട്ട് വന്നൊരു ഭാഗ്യങ്ങളാണ്.
ആ,
അത് എൻ്റെ ഓവർ കഴിവുകൊണ്ടാന്ന് ഞാൻ പറയുന്നില്ല. നമ്മൾ പാവം പിടിച്ച ഒരുപാട് കലാകാരന്മാരെ മുന്നിട്ട് കൊണ്ടുവന്നത് കണ്ടിട്ട് ദൈവം തന്നൊരു ഇത് ആയിരിക്കും. എനിക്ക് പറയുമ്പോൾ തന്നെ ഒരു ടെൻഷൻ ഉണ്ടാവുന്നു, വിഷമം. പിന്നെ എൻ്റെ ചാവരപ്പന്റെ പാറ ഇവിടെ നിന്നാ കാണാം.
ഇവിടെ ഇവിടെ തൊട്ടടുത്തെല്ലാ ക്ഷേത്രങ്ങളാണ്.
പിന്നെ ഞാൻ ജനിച്ച സ്ഥലം മലപ്പേരും ആയിരവല്ലിപ്പാറയാണ് ആ കാണുന്നത്, അതും ഇവിടെ നിന്നാ കാണാം.
ഇവിടെ നിന്ന് കാണാം, ഇവിടെ നിന്ന് കാണാം, ചടയമംഗലവും കാണാം. നമ്മൾ ഈ ദുബൈയിൽ പോകുമ്പം കുറേ പാട്ടുകൾ ഇപ്പം പഠിച്ചു വെച്ചേക്കുവാണല്ലോ.
ഉം അങ്ങനെ
അപ്പൊ നമ്മള് എങ്കിലും പാടാൻ നമ്മളെ നമ്മളെ ചെല്ലുമ്പം ഫസ്റ്റിലേക്ക് നമുക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് പാടാൻ പറ്റുന്ന ഒരു പാട്ടൊന്ന് പാടിയാലോ?
കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന വരദാനേ, ദണ്ണങ്ങൾ തീർത്ത് സലാമത്തേകണേ ഹന്നാനേ, ദുഃഖത്തിൻ മാറാല നീക്കിടേണേ നീ സുബ്ഹാനേ, കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ, കരളിൻ്റെ നോവുകൾ എല്ലാം കാണുന്ന വരദാനേ.
അപ്പോൾ നമ്മള് അഭിലാഷ് അർക്കന്നൂരിന്റെ വിശേഷങ്ങളാണ് പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നിന്നും അഭിലാഷ് എന്ന് പറയുന്ന വലിയൊരു കലാകാരൻ, പാട്ടെന്ന് പറയുന്ന എല്ലാവരെയും കൊണ്ട് പറ്റത്തില്ല. ഞാനൊക്കെ പാടിയ ക്യാമറ തുണ്ടിക്കുന്ന ഓടി രക്ഷപ്പെടും. അത് സ്വരം എന്ന് പറയുന്നത് ഒരു ദൈവം അനുഗ്രഹിച്ച് നൽകുന്ന ഒന്നാണ്. അത് പ്രത്യേകിച്ച് സംഗീതം, എല്ലാ കലയ്ക്കും അതിൻ്റെതായ ഒരു കഴിവൊക്കെ വേണം എങ്കിൽ തന്നെ ഞാൻ പറഞ്ഞത്. അപ്പോൾ അഭിലാഷ് ഇങ്ങനെ ദുബൈയിലെ റാസൽ ഖൈമയിലേക്ക് പോവുകയാണ്. അഭിലാഷേ, അവസാനം നമ്മുടെ പ്രോഗ്രാം എവിടെയായിരുന്നു?
ചേട്ടാ, എൻ്റെ അവസാന പ്രോഗ്രാം ഇപ്പം നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ ആയൂരായിരുന്നു. ജാനകി അപ്പോൾസറി വർക്ക് സുനിൽ എന്ന് പറയുന്നത് നമ്മുടെ ഒരു സുഹൃത്ത് തന്നെ എൻ്റെ ട്രൂപ്പിൽ പാടാൻ വരുന്നേ ഓണ ഫംഗ്ഷനായിട്ട് അവിടെ ഞങ്ങൾ നടത്തിയതാ.
ആ ആ
അതിനകത്ത് നമ്മുടെ പ്രവീൺ റോഡുവിള, ബിപിൻ റോഡുവിള എല്ലാവരും ഉണ്ടായിരുന്നു.
ഉം എല്ലാവരും ഉണ്ടായിരുന്നു.
പിന്നെ നമ്മുടെ എൻ്റെ ബലം എന്ന് പറഞ്ഞാൽ എൻ്റെ പിള്ളേരാണ്.
നമ്മുടെ സുഹൃത്തുക്കള്, നമുക്ക് നല്ലൊരു സുഹൃത്ത് ബന്ധങ്ങളും നല്ലൊരു സഹകരണ സപ്പോർട്ടും നാട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ രക്ഷപ്പെടാൻ പറ്റും അല്ലേ?
എൻ്റെ എൻ അല്ല എൻ്റെ ആന്നാന്ന് തീർ എൻ്റെ ട്രൂപ്പിൻ്റെ യഥാർത്ഥത്തിലുള്ള വിജയം എന്ന് പറയുന്നത് എൻ്റെ പിള്ളേരെന്ന് തന്നെ പറയാം. എൻ്റെ അനിയന്മാരും അനിയത്തികളും, ഇപ്പൊ ഗോപിയെ പള്ളിക്കൽ ചേട്ടാ ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട്. അതേപോലെ അനശ്വര ഉണ്ടായിരുന്നു, ഇപ്പം അനശ്വര വരുന്നില്ല. പിന്നെ അതേപോലെ ബിബിനാലും, പിന്നെ പ്രസാദ് കുളത്തൂപ്പുഴ, തുളസി ഭദ്രനഞ്ചലം, അങ്ങനെ ഒരുപാട് ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ട് ക്ഷമിക്കണം, ഒരുപാട് പിള്ളേരുണ്ട് കേട്ടോ പാടാനായിട്ട്. നമ്മുടെ പ്രോഗ്രാമിനനുസരിച്ച് കൊണ്ടുപോകണം, അവരാണ് എൻ്റെ ബലം.
മലയാളികളുടെ ഒരു വലിയ കൂട്ടായ്മയുള്ള സ്ഥലമാണ് റാസൽ ഖൈമ എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാരുള്ള ഒരു ഓഡിറ്റോറിയത്തിലായിരിക്കും ഈ പരിപാടി നടക്കുന്നത്.
ആണ്.
അപ്പൊ അതിനുള്ള തയ്യാറെടുപ്പെല്ലാം നമ്മൾ എടുത്തു കഴിഞ്ഞു. അപ്പോൾ നല്ലൊരു പാട്ടൊക്കെ നമുക്ക് വേണ്ടി പാടിയിട്ടുണ്ട്. ഈ അഭിലാഷിനി പോയിട്ട് വരുമ്പോൾ നമുക്കൊക്കെ എന്ത് കൊണ്ടുവരുന്ന, നമ്മളൊക്കെയാണ് സപ്പോർട്ട് ചെയ്ത് വിടുന്നത്, നമ്മൾ പ്രോത്സാഹിപ്പിച്ചു വിടുന്നത്. അഭിലാഷിന്റെ നാട് അർക്കന്നൂർ എന്ന് പറയുന്ന കഥകളിയുടെ കേളികൊട്ടുയരുന്ന മനോഹരമായ അർക്കന്നൂർ പ്രഭയും ഒക്കെയുള്ള ഒരു സ്ഥലമാണ്. അർക്കന്നൂരൊക്കെ ഒരുപാട് ചരിത്രപ്രധാനമായ സ്ഥലങ്ങളാണ്. ഞാൻ ഒരുപാട് സ്റ്റോറി ഇട്ടിട്ടുണ്ട് അർക്കന്നൂർ മഠമൊക്കെ. അപ്പോൾ അങ്ങനെ കലാകാരന്മാരുടെ നാട്ടിൽ നിന്നാണ് ഈ അഭിലാഷ് ഗൾഫിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ അഭിലാഷിന് ഭയങ്കരമായ സപ്പോർട്ട് നാട്ടിൽ. ഞാൻ പലപ്പോഴും അഭിലാഷിന്റെ കൂടെ അവിടെ പോയിട്ടുള്ളപ്പോഴൊക്കെ ഒരു പെട്ടിക്കടയിൽ നിന്ന് ഒരു ഒരു ചേച്ചി ഒരു അമ്മച്ചിയെ കണ്ട ആ അഭിലാഷ് എവിടെ പോകണമെന്ന് ചോദിക്കും. അപ്പൊ അത്രയും ബന്ധം എല്ലായിടത്തും കിട്ടും. എന്റെ നാട്ടിൽ പോലും ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ ആ കലയെ പ്രോത്സാഹിപ്പിക്കുന്ന അർക്കന്നൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ നിന്നും ലോകത്തെ ഏറ്റവും അറിയപ്പെടുന്ന റാസൽ ഖൈമയിലേക്കാണ് പാട്ട് പാടാനായി അഭിലാഷ് പോകുന്ന. എല്ലാവിധ ആശംസകളും ഗ്രീൻ മീഡിയ വിഷൻ ചാനൽ വഴി നമ്മൾ നൽകുന്നു. അപ്പോൾ അഭിലാഷെ പോയി അടിപൊളിയായിട്ട് പ്രോഗ്രാമൊക്കെ അവതരിപ്പിച്ച് വരണം.
ഓക്കെ ഏട്ടാ, സന്തോഷം.
ആ നമുക്ക് അഭിലാഷിനെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് വിടുവാണ്. പോയിട്ട് വന്നിട്ട് വീണ്ടും നമ്മൾ അടിപൊളി ഒരു ഇന്റർവ്യൂ കൊടുക്കും.
അതേപോലെ എല്ലാവരോടും പറയാനുണ്ട്, എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ, എല്ലാവരുടെയും പേരെടുത്തപ്പോൾ പറയാൻ പറ്റും, എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് ദുബായിലും റാസൽ ഖൈമയിലൊക്കെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്.
എൻ്റെ ഒരു സുഹൃത്തുണ്ട്, എൻ്റെ കൂടെ പഠിച്ച വിക്രമൻ, അത് അർക്കന്നൂരാണ്. അങ്ങനെ ഒരുപാട് പേരുണ്ട്. അവരെ എല്ലാവരുടെയും പേര് നമുക്ക് എടുത്ത് പറയാൻ പറ്റത്തില്ല. എല്ലാവരും വരണം, ഞങ്ങളുടെ പ്രോഗ്രാം വിജയിപ്പിക്കണം. അതുപോലെ തന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത ഞങ്ങളുടെ സ്വന്തം ചൈത്രം സുരേഷ് ഏട്ടൻ.
അഭിലാഷ് പറയുന്നത് അഭിലാഷിനെ എല്ലാവരും വിളിക്കാൻ പറ്റത്തില്ല. പലരും ഗൾഫിൽ നിൽക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. പക്ഷെ അവരുടെ നമ്പർ കാണത്തില്ല. പക്ഷെ നമ്മുടെ ചാനൽ ഗൾഫിൽ എല്ലാവരും കാണുന്നുണ്ട്.
ആ
അപ്പൊ ചാനൽ കണ്ടിട്ട് ഈ റാസൽ കൈമയിലെ ഇരുപത്തി എട്ടാം തീയതി നടക്കുന്ന പരിപാടിയിൽ അഭിലാഷിന്റെ പരിപാടി കാണാൻ എത്തണമെന്നാണ് ചാനൽ വഴി അഭിലാഷ് പറയുന്നത്. അപ്പോ റാസൽ ഖൈമയിലുള്ള എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും welcome അഭിലാഷിന്റെ പ്രോഗ്രാമിലേക്ക്.
Indian അസോസിയേഷൻ ഹാളിലാണ്, ഇന്ത്യൻ അസോസിയേഷൻ ഹാൾ റാസൽ ഖൈമയിലാണ്.
അതെ,
ഇരുപത്തിയെട്ടാം തീയതിയാണ്, വൈകുന്നേരം ആറു മണിക്ക് ശേഷമാണ്. അപ്പൊ എല്ലാവരും വന്ന് സഹകരിക്കണം. ഈ എളിയ കലാകാരനെ എല്ലാവരും സുഹൃത്തുക്കളെല്ലാവരും ഒന്ന് സഹായിക്കണം.
അപ്പോൾ നിങ്ങൾ എല്ലാവരും നമ്മുടെ ചാനൽ കണ്ടിട്ട് ചാനൽ എല്ലാവരും ഷെയർ ചെയ്ത് വിടണം. കാരണം ഷെയർ ചെയ്തിട്ട് എല്ലാവരും എത്തിക്കഴിഞ്ഞാൽ അഭിലാഷിന്റെ പ്രോഗ്രാം ഉണ്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ watch it Green Division channel. ഒപ്പം അഭിലാഷിന് നല്ലൊരു happy journey Green division ചാനലിന്റെ.
okay okay ഏട്ടാ, ഓക്കെ ഏട്ടാ, സന്തോഷം.